അപ്പോൾ പരിഹാസം തുടങ്ങി, ഇത്തരത്തിലുള്ള റോഡ് പണിക്കാർ എന്തിനാണ് I T തുടങ്ങുന്നത്, നിങ്ങൾക്ക് എന്താണ് അവകാശം, നിങ്ങൾക്ക് എന്താണ് ക്വാളിഫിക്കേഷൻ എന്നും പറഞ്ഞ് എട്ട് മിനിറ്റോളം ശരിക്ക് അങ്ങ് പരിഹസിച്ചു വിട്ടു. എൻ്റെ ഇടത്തും വലത്തും ഇരിക്കുന്ന ആൾ കാലിന് മുട്ടിയിട്ട് ഞങ്ങൾ ചോദിക്കണോ ഇതിന് പകരം പ്രസിഡന്റ് എന്താണ് മിണ്ടാതെ നിൽക്കുന്നത്? അപ്പോൾ ഞാൻ ഈ സമയത്തെല്ലാം ഇത് പോസിറ്റീവായിട്ട് എടുക്കുക. ഈ സംഭവങ്ങൾ മുഴുവനും നിങ്ങളൊരാളങ്ങനെ പറയണം, അതിന് അവകാശമുണ്ട്, നിങ്ങൾക്ക് അവകാശമുണ്ട്, ഞാനൊന്നിനും കൊള്ളാത്തവനാണ്, അല്ലെങ്കിൽ ഞങ്ങളൊന്നിനും കൊള്ളാത്തവരാണ്, വെറും റോഡ് പണിക്കാരല്ലേ, കാണിച്ചു തരാം എന്നുള്ള പോസിറ്റീവ് എനർജി ഇങ്ങനെ എടുത്തുകൊണ്ടിരിക്കുക ഞാൻ. പിന്നീട് അതേപോലെ I T park വന്നു, അവിടെ കമ്പനികൾ വന്നു, സ്വന്തമായി യു എൽ ടി എസ് എന്ന് പറയുന്ന സോഫ്റ്റ്വെയർ കമ്പനി തുടങ്ങി. ഇന്നും ആ വ്യക്തി ഞങ്ങളെ കാണുമ്പോൾ ഒളിച്ചോടുകയാണ്.